അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഇന്ത്യൻ ഭരണഘടനയിലെ ആമുഖം എന്ന ഭാഗമാണ് നോക്കുന്നത്. അതുപോലെ തന്നെ നമ്മളെടുക്കുന്ന വീഡിയോകളുടെ എല്ലാം ഫ്രീ PDF നിങ്ങൾക്ക് ടെലഗ്രാം ചാനലിലൂടെ ലഭ്യമാണ്. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. അപ്പോൾ നമുക്ക് നേരെ ഏതായാലും വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ എന്താണ് ആമുഖം അഥവാ പ്രിയാമ്പിൾ? എന്താണ്? ഇന്ത്യൻ ഭരണഘടനയുടെ ഉദ്ദേശ ലക്ഷ്യങ്ങൾ വിളംബരം ചെയ്യുന്ന ഭാഗമാണ്. എന്താണ്? ഇന്ത്യൻ ഭരണഘടനയുടെ ഉദ്ദേശ ലക്ഷ്യങ്ങൾ വിളംബരം ചെയ്യുന്ന ഭാഗമാണ് ആമുഖം എന്നറിയപ്പെടുന്നത്. ആമുഖം എന്ന ആശയം ഇന്ത്യ കടം വാങ്ങിയത് എവിടെ നിന്നാണ്? ഇത് മിക്ക PSC പരീക്ഷയിലും, മിക്ക ഒരു 100-ലൊരു 75-80ഓളം PSC പരീക്ഷയിലും ഈ ചോദ്യം നമുക്ക് കാണാം. ആമുഖം എന്ന ആശയം ഇന്ത്യ കടം വാങ്ങിയത് എവിടെ നിന്നാണ്? USA-യിൽ നിന്നാണ്. ഇത് ഇമ്പോർട്ടൻ്റ് ആണ്. ഓക്കെ, ആമുഖം എന്ന ആശയം ഇന്ത്യ കടം കൊണ്ടത് USA-യിൽ നിന്നാണ്. ആമുഖത്തിൻ്റെ ശില്പി, ഇതൊക്കെ ഇമ്പോർട്ടൻ്റ് ആണ്. അതായത് ഈ ആമുഖം എന്ന സബ്ജക്റ്റ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. എങ്ങനെ പോയാലും അതിന് ചോദിക്കാൻ ഒരു 95% ചാൻസ് ഉണ്ട്. ഓക്കെ, അപ്പോൾ ആമുഖത്തിൻ്റെ ശില്പി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരാണ്? ജവഹർലാൽ നെഹ്റു ആണ്. ഓക്കെ, ജവഹർലാൽ നെഹ്റു ആണ് ആമുഖത്തിൻ്റെ ശില്പി എന്നറിയപ്പെടുന്നത്. അപ്പോൾ ആമുഖം എന്ന ആശയം ഇന്ത്യ കടം വാങ്ങിയത് USA-യിൽ നിന്നാണ്. ആമുഖത്തിൻ്റെ ശില്പി ജവഹർലാൽ നെഹ്റു ആണ്. ഇതാ ഒരു ഇമ്പോർട്ടൻ്റ് പോയിന്റാണ് പറയുന്നത്. ജവഹർലാൽ നെഹ്റു അവതരിപ്പിച്ച ലക്ഷ്യപ്രമേയത്തെ അടിസ്ഥാനമാക്കിയാണ് എന്ത് വന്നത്? ആമുഖം തയ്യാറാക്കിയത്. ഓക്കെ, ജവഹർലാൽ നെഹ്റു അവതരിപ്പിച്ച ലക്ഷ്യപ്രമേയം അഥവാ ഒബ്ജക്റ്റീവ് റെസൊല്യൂഷൻ, അതിനെ അടിസ്ഥാനമാക്കിയാണ് ആമുഖം തയ്യാറാക്കിയത്. ഈ പറയുന്ന ആമുഖത്തിൽ ഉൾപ്പെട്ട ഏക തീയതി, ഇതും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഏതാണ്? 1949 നവംബർ 26. ഓക്കെ, 1949 നവംബർ 26 ആമുഖത്തിലുള്ള ഒരേ ഒരു തീയതി. ഓക്കെ, ആമുഖത്തിൽ ഉൾപ്പെട്ട ഏക തീയതി ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 1949 നവംബർ 26. വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഓക്കെ, നമ്മൾ പറഞ്ഞല്ലോ ജവഹർലാൽ നെഹ്റു അവതരിപ്പിച്ച ലക്ഷ്യപ്രമേയമാണ് ആമുഖമായിട്ട് മാറിയത്. ഈ ലക്ഷ്യപ്രമേയം എന്നാണ് അവതരിപ്പിച്ചത്? അതായത് ഭരണഘടനാ നിർമ്മാണ സഭയിൽ ജവഹർലാൽ നെഹ്റു ലക്ഷ്യപ്രമേയം അവതരിപ്പിച്ചതെന്ന് 1946 ഡിസംബർ 13-ന്. ഓക്കെ, 1946 ഡിസംബർ 13-നാണ് ജവഹർലാൽ നെഹ്റു ഭരണഘടനാ നിർമ്മാണ സഭയിൽ എന്തവതരിപ്പിച്ചത്? ലക്ഷ്യപ്രമേയം അഥവാ ഒബ്ജക്റ്റീവ് റെസൊല്യൂഷൻ അവതരിപ്പിച്ചത്. ഈ ലക്ഷ്യപ്രമേയമാണ് പിന്നീട് ആമുഖമായിട്ട് മാറിയത്. ഓക്കെ, ഇനി പറയുന്ന ലക്ഷ്യപ്രമേയം അംഗീകരിച്ചതെന്ന്, അതായത് ലക്ഷ്യപ്രമേയം ഭരണഘടനാ നിർമ്മാണ സഭ ആമുഖമായിട്ട് അംഗീകരിച്ചതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 1947 ജനുവരി 22-നാണ്. ഇമ്പോർട്ടൻ്റ് ഡേറ്റ് ആണ്. ഓക്കെ, ഭരണഘടനാ നിർമ്മാണ സഭ ഇത് അംഗീകരിച്ച 1947 ജനുവരി 22-നാണ്. അപ്പോൾ ഒന്നുകൂടെ പറയാം, ഭരണഘടനാ നിർമ്മാണ സഭയിൽ ജവഹർലാൽ നെഹ്റു ലക്ഷ്യപ്രമേയം അവതരിപ്പിച്ചത് 1946 ഡിസംബർ 13-നും ലക്ഷ്യപ്രമേയം അംഗീകരിച്ചത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 1946 ജനുവരി 22-നുമാണ്. ഓക്കെ, ഇനി പറയുന്നു ആമുഖം ആരംഭിക്കുന്നത് എങ്ങനെയാണ്? ആമുഖം എങ്ങനെയാണ് ആരംഭിക്കുന്നത്? നാം ഭാരതത്തിലെ ജനങ്ങൾ അഥവാ We the people of India. Okay, നാം ഭാരതത്തിലെ ജനങ്ങൾ അഥവാ We the people of India എന്നാണ് ആമുഖം ആരംഭിക്കുന്നത്. ഇനി പറയുന്നു ആമുഖം ഭരണഘടനയുടെ ഭാഗമല്ലെന്ന് പ്രഖ്യാപിച്ച അഥവാ സുപ്രീം കോടതി പ്രഖ്യാപിച്ച കേസ്. ഓക്കെ, സുപ്രീം കോടതി വിധിച്ച കേസ് ഏതാണ്? ബെർവാറി കേസ് 1960. ഓക്കെ, ബെർവാറി കേസ് 1960. ഇതാണ് ആമുഖം ഭരണഘടനയുടെ ഭാഗമല്ലെന്ന് സുപ്രീം കോടതി വിധിച്ച കേസ്. അതേപോലെ തന്നെ ആമുഖം ഭരണഘടനയുടെ ഭാഗമാണെന്ന് 1973 സുപ്രീം കോടതി വിധിച്ച മറ്റൊരു കേസുണ്ട്. അതാണ് കേശവാനന്ദ ഭാരതി കേസ് 1973. ഓക്കെ, അപ്പോൾ 60-ൽ പറഞ്ഞു ബെർവാറി കേസിൽ എന്താണ് പറഞ്ഞത്? സുപ്രീം കോടതി പറഞ്ഞത് എന്താണ്? ആമുഖം ഭരണഘടനയുടെ ഭാഗമല്ലെന്ന് പറഞ്ഞു. എന്നാൽ എന്താണ് 1973 കേശവാനന്ദ ഭാരതി കേസിലൂടെ ആമുഖം ഭരണഘടനയുടെ ഭാഗമാണെന്ന് സുപ്രീം കോടതി വിധിച്ചു. ഓക്കെ, അപ്പോൾ ഇത് തമ്മിൽ മാറിപ്പോകാതിരിക്കാൻ വേണ്ടി ഒരു കോഡ് പറഞ്ഞുതരാം. അഥവാ എന്താണ് ആമുഖം ഭരണഘടനയുടെ ഭാഗമല്ല എന്ന് സുപ്രീം കോടതി വിധിച്ച കേസ്, അതായത് എന്താണ് ബേറുവാറി കേസ് എന്ന് പറയും. അപ്പം വേറെ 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 അങ്ങനെ പറഞ്ഞത് വേറെ വേറെ. അപ്പം വേറെ വേറെ ആയതുകൊണ്ട് അത് ആമുഖത്തിൻ്റെ ഭാഗമല്ലല്ലോ. ഓക്കെ, സുപ്രീം കോടതി എന്താണ് ആമുഖം ഭരണഘടനയുടെ ഭാഗമല്ലല്ലോ, അതാണ് വേറെ വേറെ അങ്ങനെ ഓർത്തത്. അപ്പോൾ ബേറുബാറി കേസ്. ഇനി ഭരണഘടനയുടെ ഭാഗമാണെന്നുള്ളത് കേശവാനന്ദ ഭാരതി കേസ്. ഇത് രണ്ടും തമ്മിൽ മാറിപ്പോയി കഴിഞ്ഞാൽ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടുള്ളൊരു കോഡ് പറഞ്ഞാണ്. ഓക്കെ, അപ്പോൾ ഞാൻ ഒന്നുകൂടെ പറയാം. ആമുഖം ഭരണഘടനയുടെ ഭാഗമല്ലെന്ന് സുപ്രീം കോടതി പ്രഖ്യാപിച്ച അഥവാ വിധിച്ച കേസാണ് ബേർബേറി കേസ് 1960. ആമുഖം ഭരണഘടനയുടെ ഭാഗമാണെന്ന് സുപ്രീം കോടതി വിധിച്ച കേസ് ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കേശവാനന്ദ ഭാരതി കേസ് 1973. ഓക്കെ, 1973. ഇനി പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. ആമുഖം നാളിതുവരെ എത്ര പ്രാവശ്യമാണ് ഭേദഗതി ചെയ്തിട്ടുള്ളത്? ഒരേ ഒരു പ്രാവശ്യം മാത്രമേ ആമുഖം ഭേദഗതി ചെയ്തിട്ടുള്ളൂ. ഓക്കെ, ഒരേ ഒരു പ്രാവശ്യം മാത്രമേ ആമുഖം ഭേദഗതി ചെയ്തിട്ടുള്ളൂ. അത് ഏത് ഭരണഘടനാ ഭേദഗതിയിലൂടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഓക്കെ, അപ്പോൾ ഏത് ഭരണഘടനാ ഭേദഗതിയിലൂടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഏതാണ്? 42-ാം ഭേദഗതി. ഓക്കെ, 42-ാം ഭേദഗതി 1976. ഓക്കെ, അപ്പോൾ ആമുഖം തിരുത്തിക്കുറിച്ച ഭരണഘടനാ ഭേദഗതി ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 42-ാം ഭേദഗതി 1976 ആണ്. ഈ 42-ാം ഭേദഗതി വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ഭേദഗതിയാണ്. മിനി കോൺസ്റ്റിറ്റ്യൂഷൻ എന്നൊക്കെ അറിയപ്പെടുന്നത് ഈ ഭേദഗതിയാണ്. ഓക്കെ, മിനി കോൺസ്റ്റിറ്റ്യൂഷൻ എന്നൊക്കെ അറിയപ്പെടുന്നത്. ഓക്കെ, അപ്പം ഇത് 42-ാം ഭേദഗതിയിലൂടെ കുറച്ച് കാര്യങ്ങൾ കൂട്ടിച്ചേർത്തിട്ടുണ്ട്. അതിലേക്ക് വരുന്നതിന് മുമ്പേ ഈ പറഞ്ഞതെല്ലാം നമുക്ക് ഒന്നുകൂടെ ഒന്ന് സ്പീഡിലൊന്ന് നമുക്ക് വായിക്കാം. നിങ്ങൾക്ക് അതപ്പോൾ ഒന്നുകൂടെ നിങ്ങളുടെ തലയിലേക്ക് എത്താൻ വേണ്ടി സഹായിക്കും. ഓക്കെ, അപ്പോൾ ഞാൻ ഒന്നുകൂടെ വായിക്കുവാണ്. അപ്പോൾ ആമുഖം ഇന്ത്യൻ ഭരണഘടനയുടെ ഉദ്ദേശ ലക്ഷ്യങ്ങൾ വിളംബരം ചെയ്യുന്ന ഭാഗമാണ് ആമുഖം. ആമുഖം എന്ന ആശയം ഇന്ത്യ കടം കൊണ്ടത് എവിടെ നിന്നാണ്? USA-യിൽ നിന്നാണ്. ആമുഖത്തിൻ്റെ ശില്പി എന്നറിയപ്പെടുന്നത് ജവഹർലാൽ നെഹ്റു. കാരണം എന്താ? ജവഹർലാൽ നെഹ്റു അവതരിപ്പിച്ച ലക്ഷ്യപ്രമേയത്തെ അടിസ്ഥാനമാക്കിയാണ് ആമുഖം തയ്യാറാക്കിയത്. ആമുഖത്തിൽ ഉൾപ്പെട്ട ഏക തീയതി ഏതെന്ന് വെച്ചാൽ 1949 നവംബർ 26 ഭരണഘടനാ നിർമ്മാണ സഭയിൽ ജവഹർലാൽ നെഹ്റു ലക്ഷ്യപ്രമേയം അവതരിപ്പിച്ചത് 1946 ഡിസംബർ 13-നാണ്. ഈ ലക്ഷ്യപ്രമേയമാണ് ഇന്ത്യൻ ഭരണഘടന ആമുഖമായിട്ട് മാറിയത്. ഈ ലക്ഷ്യപ്രമേയത്തെ ഭരണഘടനാ നിർമ്മാണ സമിതി അംഗീകരിച്ച വർഷം എന്ന് ചോദിച്ചാൽ 1947 ജനുവരി 22 ആണ്.
ആമുഖം ആരംഭിക്കുന്നത് എങ്ങനെയാണ്? ഇങ്ങനെയാണ്, അഥവാ നാം ഭാരതത്തിലെ ജനങ്ങൾ. ഓക്കെ, അഥവാ we the people of India. ആമുഖം ഭരണഘടനയുടെ ഭാഗമല്ലെന്ന് സുപ്രീം കോടതി പ്രഖ്യാപിച്ച കേസാന്ന് ചോദിച്ചാൽ ബെറുവാറി കേസ് 1960-ഉം ആമുഖം ഭരണഘടനയുടെ ഭാഗമാണെന്ന് സുപ്രീം കോടതി വിധിച്ച കേസ് ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കേശവാനന്ദ ഭാരതി കേസ് 1973 നാളിതുവരെ ആമുഖം എത്ര പ്രാവശ്യം ഭേദഗതി ചെയ്തിട്ടുണ്ട്? ഒരേ ഒരു പ്രാവശ്യം, 42-ാം ഭേദഗതിയിലൂടെയാണ്. എന്താണ് 42-ാം ഭേദഗതി? 1976. ഇതിലൂടെയാണ് എന്ത് ആമുഖത്തെ തിരുത്തിക്കുറിച്ചത്. ഓക്കെ, ഇനി നമ്മൾ അടുത്ത കാര്യം പറയാൻ പോണു. എന്താണ് 42-ാം ഭേദഗതി? നമ്മൾ പറഞ്ഞു മിനി കോൺസ്റ്റിറ്റ്യൂഷൻ എന്നാണ് പറയുന്നത്. അതിലൂടെ കുറച്ച് കാര്യങ്ങളൊക്കെ കൂട്ടിച്ചേർക്കപ്പെട്ടിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ വരും. ഇപ്പം ആമുഖമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെയാണ് പറയുന്നത്. ഓക്കെ, അപ്പോൾ 42-ാം ഭേദഗതിയിലൂടെ ആമുഖത്തിൽ കൂട്ടിച്ചേർക്കപ്പെട്ട വാക്കുകൾ ഏതൊക്കെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സ്ഥിതി സമത്വം, മതേതരത്വം, സമഗ്രത. ഓക്കെ, സ്ഥിതി സമത്വം, മതേതരത്വം, സമഗ്രത അഥവാ സോഷ്യലിസ്റ്റ്, സെക്യുലാർ, ഇൻറ്റഗ്രിറ്റി, ഇവ മൂന്നുമാണ് 42-ാം ഭേദഗതിയിലൂടെ ആമുഖത്തിൽ കൂട്ടിച്ചേർക്കപ്പെട്ട ഭാഗം. എന്തൊക്കെയാണ്? സ്ഥിതി സമത്വം അഥവാ സോഷ്യലിസ്റ്റ്, മതേതരത്വം അഥവാ സെക്യുലാർ, സമഗ്രത അഥവാ ഇൻറ്റഗ്രിറ്റി. ആമുഖപ്രകാരം ഇന്ത്യ ഇപ്പോൾ അറിയപ്പെടുന്നത് എങ്ങനെയാണ്? പരമാധികാര സ്ഥിതി സമത്വ മതേതരം ജനാധിപത്യ റിപ്പബ്ലിക് എന്നാണ്. ഓക്കെ, പരമാധികാര സ്ഥിതി സമത്വ മതേതരത്വ ജനാധിപത്യ റിപ്പബ്ലിക് എന്നാണ് അറിയപ്പെടുന്നത്, അഥവാ sovereign socialist secular democratic republic. Okay, അതിനു മുമ്പ് വരെ ഇന്ത്യ പരമാധികാര റിപ്പബ്ലിക് എന്ന് മാത്രമേ അറിയപ്പെട്ടിരുന്നുള്ളൂ. ഈ 42-ാം ഭേദഗതിയിലൂടെയാണ് പരമാധികാര സ്ഥിതി സമത്വ മതേതരത്വ ജനാധിപത്യ റിപ്പബ്ലിക് എന്നറിയപ്പെടുന്നത്, അഥവാ sovereign socialist secular democratic republic എന്ന്. ഓക്കെ, ഇനി പറയുന്നത് ആമുഖത്തിനെ, ഈ ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖത്തെ പലരും പല രീതിയിൽ വിശേഷിപ്പിച്ചിട്ടുണ്ട്. ഓക്കെ, അതാണ് ഇനി പറയുന്നത്. ആമുഖം ഭരണഘടനയുടെ ഹൃദയവും ആത്മാവും എന്ന് പറഞ്ഞത് ആരെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ താക്കൂർ ദാസ് ഭാർഗവാണ്. ഓക്കെ, ആമുഖം ഭരണഘടനയുടെ ഹൃദയവും ആത്മാവും എന്ന് പറഞ്ഞത് ആരാണ്? താക്കൂർ ദാസ് ഭാർഗവാണ്. അതുപോലെ തന്നെ ആമുഖം ഭരണഘടനയുടെ കീനോട്ട് എന്ന് പറഞ്ഞത് ആരാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏണസ്റ്റ് ബാർക്കർ. ഓക്കെ, ഏണസ്റ്റ് ബാർക്കറാണ് ആമുഖം ഭരണഘടനയുടെ കീനോട്ട് എന്ന് പറഞ്ഞത്, അഥവാ രത്നച്ചുരുക്കം എന്നൊക്കെ പറഞ്ഞത് ആരാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏണസ്റ്റ് ബാർക്കറാണ്. ഓക്കെ, ആമുഖം ഭരണഘടനയുടെ ആത്മാവും താക്കോലും എന്ന് പറഞ്ഞത് ആരാണ്? ജവഹർലാൽ നെഹ്റു. അപ്പോൾ നേരത്തെ എന്താ പറഞ്ഞത്? ഹൃദയവും താക്കോലും എന്ന് പറഞ്ഞതാണ് ആര്? എന്നാൽ ആമുഖം ആത്മാവും താക്കോലും എന്ന് പറഞ്ഞത് ജവഹർലാൽ നെഹ്റു ആണ്. രണ്ടും തമ്മിൽ മാറിപ്പോരുതേ, ശ്രദ്ധിച്ചോ. ആമുഖം ഭരണഘടനയുടെ ഹൃദയവും ആത്മാവും, ഹൃദയവും ആത്മാവും എന്ന് പറഞ്ഞത് താക്കൂർ ദാസ് ഭാർഗവും, അതുപോലെ തന്നെ ആത്മാവും താക്കോലും എന്ന് പറഞ്ഞത് ജവഹർലാൽ നെഹ്റു ആണ്. ഇത് രണ്ടും തമ്മിൽ മാറിപ്പോകരുത്. ഓക്കെ, ആമുഖം ഇന്ത്യയുടെ രാഷ്ട്രീയ ജാതകം എന്ന് പറഞ്ഞാൽ വെച്ച് കഴിഞ്ഞാൽ KM മുൻഷിയാണ്. Okay, KM Munshi. ആമുഖം ഇന്ത്യയുടെ രാഷ്ട്രീയ ജാതകം എന്ന് പറഞ്ഞത് KM മുൻഷിയാണ്. ഈ മുൻഷി എന്നുള്ള പേര് ജ്യോത്സ്യന്മാർക്കുള്ള പേര് പോലെയൊക്കെ നമുക്ക് തോന്നാം. ഓക്കെ, അപ്പോൾ അങ്ങനെ ഒന്ന് ഓർത്താൽ മതി. ആമുഖം ഇന്ത്യയുടെ രാഷ്ട്രീയ ജാതകം എന്ന് പറഞ്ഞാൽ വെച്ചാൽ KM മുൻഷിയാണ്. അതുപോലെ തന്നെ ആമുഖം ഭരണഘടനയുടെ തിരിച്ചറിയൽ കാർഡ് എന്ന് പറഞ്ഞാൽ ആരെന്ന് വെച്ച് കഴിഞ്ഞാൽ NA പൽക്കിവാലയാണ്. Okay, NA Palkhivala. ഒന്ന് ഓർക്കുക, തിരിച്ചറിയൽ കാർഡ് അഥവാ ഐഡൻറ്റിറ്റി കാർഡ് നമ്മൾ നമ്മുടെ കഴുത്തിടുന്നൊരു സാധനമല്ലേ. അപ്പോൾ അത് ഇപ്പം ഞാൻ ഒരു ID card എൻ്റെ കഴുത്തിലിട്ട് കഴിഞ്ഞാൽ എന്നെ റെപ്രസെൻ്റ് ചെയ്യാൻ വേണ്ടിയല്ലേ അത് ഞാൻ ഇടുന്നത്. അപ്പം അങ്ങനെ ഓർത്താൽ മതി. അപ്പം എന്താണ് NA Palkhivala. ആമുഖം ഭരണഘടന തിരിച്ചറിയൽ കാർഡ് എന്ന് പറഞ്ഞത് NA പൽക്കിവാലയാണ്. ഓക്കെ, അപ്പം ഇത്തരം കാര്യങ്ങൾ ഒന്നുകൂടെ ഒന്ന് ക്വിക്കായിട്ട് നോക്കാം. 42-ാം ഭേദഗതിയിലൂടെ ആമുഖത്തിൽ കൂട്ടിച്ചേർക്കപ്പെട്ട വാക്കുകളാണ് സ്ഥിതി സമത്വം അഥവാ സോഷ്യലിസ്റ്റ്, മതേതരത്വം അഥവാ സെക്യുലർ, സമഗ്രത അഥവാ ഇൻറ്റഗ്രിറ്റി. അപ്പോൾ ആമുഖപ്രകാരം ഇന്ത്യ ഇപ്പോൾ അറിയപ്പെടുന്ന പരമാധികാര സ്ഥിതി സമത്വ മതേതരത്വ ജനാധിപത്യ റിപ്പബ്ലിക് എന്നാണ്, അഥവാ sovereign socialist secular democratic republic എന്നാണ്. ആമുഖത്തിൻ്റെ വിശേഷണങ്ങളാണ് പറയുന്നത്. അഥവാ ആമുഖം ഭരണഘടനയുടെ ഹൃദയവും ആത്മാവും എന്ന് പറഞ്ഞത് താക്കൂർദാസ് ഭാർഗവാണ്. ആമുഖം ഭരണഘടനയുടെ കീനോട്ട് എന്ന് പറഞ്ഞത് ഏണസ്റ്റ് ബാർക്കറാണ്. ആമുഖം ഭരണഘടനയുടെ ആത്മാവും താക്കോലും എന്ന് പറഞ്ഞത് ജവഹർലാൽ നെഹ്റുവാണ്. അതുപോലെ തന്നെ ആമുഖം ഇന്ത്യയുടെ രാഷ്ട്രീയ ജാതകം എന്ന് പറഞ്ഞത് KM മുൻഷിയും ആമുഖം ഭരണഘടനയുടെ തിരിച്ചറിയൽ കാർഡ് എന്ന് പറഞ്ഞത് NA പൽക്കിവാലയാണ്. Okay, NA Palkhivala. ഇനിയിപ്പോൾ എല്ലാവരും ഒരു കാര്യം ചെയ്യണം, എല്ലാവരും ഒന്ന് കണ്ണടച്ചിരിക്കണം. ഓക്കെ, ഞാൻ എന്നിട്ട് ഇന്ന് പഠിപ്പിച്ച മൊത്തം ഒന്ന് വേഗത്തിൽ വായിക്കും. ഓക്കെ, അപ്പം നിങ്ങളുടെ തലയിൽ അത് എത്രത്തോളം ഉണ്ടെന്ന് നിങ്ങൾക്ക് അതിലൂടെ മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ എല്ലാവരും ഒന്ന് കണ്ണടച്ചിരിക്കുക. ഓക്കെ, അപ്പം എന്താണ് ആമുഖം? ഇന്ത്യൻ ഭരണഘടനയുടെ ഉദ്ദേശ ലക്ഷ്യങ്ങൾ വിളംബരം ചെയ്യുന്ന ഭാഗമാണ് ആമുഖം. ആമുഖം എന്ന ആശയം ഇന്ത്യ കടം വാങ്ങിയത് USA നിന്നാണ്. ആമുഖത്തിൻ്റെ ശില്പി എന്നറിയപ്പെടുന്ന ജവഹർലാൽ നെഹ്റു ആണ്. ജവഹർലാൽ നെഹ്റു അവതരിപ്പിച്ച ലക്ഷ്യപ്രമേയത്തെ അടിസ്ഥാനമാക്കിയാണ് ആമുഖം തയ്യാറാക്കിയത്. ആമുഖത്തിൽ ഉൾപ്പെട്ട ഏക തീയതി 1949 നവംബർ 26. ഭരണഘടനാ നിർമ്മാണ സഭയിൽ ജവഹർലാൽ നെഹ്റു അവതരിപ്പിച്ച ലക്ഷ്യപ്രമേയം അതാണ് ആമുഖമായിട്ട് മാറിയത് നമ്മൾ പറഞ്ഞു. അത് ഏത് വർഷമാണ് ജവഹർലാൽ നെഹ്റു ലക്ഷ്യപ്രമേയം അവതരിപ്പിച്ചത്? 1946 ഡിസംബർ 13-നാണ്. ഈ ലക്ഷ്യപ്രമേയം ഭരണഘടനാ നിർമ്മാണ സമിതി അംഗീകരിച്ചത് എപ്പോഴാണെന്ന് വെച്ച് കഴിഞ്ഞാൽ 1947 ജനുവരി 22-നാണ്. ആമുഖം ആരംഭിക്കുന്നത് എങ്ങനെയാണ്? നാം ഭാരതത്തിലെ ജനങ്ങൾ അഥവാ we the people of India. ആമുഖം ഭരണഘടനയുടെ ഭാഗമല്ലെന്ന് സുപ്രീം കോടതി വിധിച്ച കേസ് നമ്മൾ പറഞ്ഞു, വേറെ വേറെ ഭാഗമല്ലെന്നല്ല പറഞ്ഞു, വേറെ വേറെ. അപ്പം ബെറുവറി കേസ് 1960. ഇനി ആമുഖം ഭരണഘടനയുടെ ഭാഗമാണെന്ന് സുപ്രീം കോടതി വിധിച്ച കേസ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കേശവാനന്ദ ഭാരതി കേസ് 1973. ആമുഖം നാളിതുവരെ എത്ര പ്രാവശ്യം ഭേദഗതി ചെയ്തിട്ടുണ്ട്? ഒരേ ഒരു പ്രാവശ്യം മാത്രമാണ്. ആമുഖത്തെ തിരുത്തിക്കുറിച്ച് ഭരണഘടന ഭേദഗതി ഏതാണ്? 42-ാം ഭേദഗതി 1976. ഓക്കെ, 42-ാം ഭേദഗതിയിലൂടെ ആമുഖത്തിൽ കൂട്ടിച്ചേർക്കപ്പെട്ട വാക്കുകളാണ് സ്ഥിതി സമത്വം, മതേതരത്വം, സമഗ്രത. ഓക്കെ, അതുപോലെ തന്നെ ആമുഖപ്രകാരം ഇന്ത്യ ഇപ്പോൾ അറിയപ്പെടുന്നത് പരമാധികാര സ്ഥിതി സമത്വ മതേതര ജനാധിപത്യ റിപ്പബ്ലിക് എന്നാണ്, അഥവാ sovereign socialist secular democratic republic എന്നാണ്. ഇനി ആമുഖത്തെ വിശേഷിപ്പിച്ചത് എങ്ങനെയൊക്കെയാണെന്ന് പറയാം.
ആമുഖം ഭരണഘടനയുടെ ഹൃദയവും ആത്മാവും എന്ന് പറഞ്ഞാൽ ആരാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ താക്കൂർ ദാസ് ഭാർഗവാണ്. ഓക്കെ, താക്കൂർ ദാസ് ഭാർഗവ്. ആമുഖം ഭരണഘടനയുടെ കീനോട്ട് അഥവാ രത്നച്ചുരുക്കം എന്നൊക്കെ പറഞ്ഞത് ഏണസ്റ്റ് ബാർക്കറാണ്. ആമുഖം ഭരണഘടനയുടെ ആത്മാവും താക്കോലും എന്ന് പറഞ്ഞാൽ ആരാണ്? ജവഹർലാൽ നെഹ്റു ആണ്. ആമുഖം ഇന്ത്യയുടെ രാഷ്ട്രീയ ജാതകം എന്ന് പറഞ്ഞത് KM മുൻഷിയാണ്. ആമുഖം ഭരണഘടനയുടെ തിരിച്ചറിയൽ കാർഡ് എന്ന് പറഞ്ഞത് NA പൽക്കിവാലയാണ്. Okay, NA Palkhivala. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ പറയാൻ ഉദ്ദേശിച്ചത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ മാക്സിമം നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.